തിരുവനന്തപുരം അമ്പൂരിയിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ പുലിയെ വനപാലകർ മയക്കുവെടിവെച്ച് പിടികൂടി. പുലിയുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ടാപ്പിംഗ് തൊഴിലാളി സുരേഷിനെ തിരുവനന്തപുരം Medical College ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. രണ്ട് ഡോസ് മയക്കുവെടി വെച്ചാണ് പുലിയെ കൂട്ടിലാക്കിയത്.
രാവിലെ റബ്ബർ ടാപ്പിങ്ങിനെത്തിയ തൊഴിലാളിയെ ആക്രമിച്ച പുലിയെയാണ് നാട്ടുകാരെയും വനപാലകരെയും മണിക്കൂറുകളോളം മുൾമുനയിൽ നിർത്തിയത്. ഇന്ന് രാവിലെ ആറു മണിയോടെയാണ് സംഭവം. റബ്ബർ ടാപ്പിങ്ങിനായി എത്തിയ തൊഴിലാളിയാണ് ആദ്യം പുലിയെ കണ്ടത്. പുലിയുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ സുരേഷിനെ തിരുവനന്തപുരം Medical College ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിവരമറിഞ്ഞ സംഭവസ്ഥലത്തെത്തിയ വനപാലകർ ഏറെ പരിശ്രമിച്ചാണ് പുലിയെ കീഴടക്കിയത്. രണ്ട് ഡോസ് മയക്കുവെടി വെച്ചാണ് പുലിയെ കൂട്ടിലാക്കിയത്.
നമ്മൾ ഫസ്റ്റ് ഡോസും ഒരു ബൂസ്റ്റർ ഡോസും മാത്രമാണ് കൊടുത്തിട്ടുള്ളത് ഇതുവരെ. അനസ്തേഷ്യയുടെ ഇല്ലില്ല, മൂന്ന് തവണ വെടിപൊട്ടി ശബ്ദം പലത് പലതാണ് ആ, പലതാണ്.
പലതാണ്.
ഇത് സബ് അഡൽട്ടാണ്, ഒരു ത്രീ ഫോർ ഇയേഴ്സ് ഏജുള്ള സബ് അഡൽട്ടാണ്. നെയ്യാറിലോട്ടാണ് മാറ്റിയത്. ആ, നമുക്കിനി അവിടെ പോയിട്ട് ഹെൽത്ത് സ്റ്റാറ്റസ് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. ഇപ്പം സെഡേറ്റീവ് സ്റ്റേജിലാണ്. അനിമലിനെ മൊത്തത്തിൽ ഒബ്സർവ് ചെയ്യേണ്ടി വരും ഒന്ന് പോയിട്ട്.
ഏറെ നാളായി പ്രദേശത്ത് ഭീതി പരത്തുന്ന പുലിയെയാണ് ഇപ്പോൾ പിടികൂടിയത്. പ്രദേശവാസികളുടെ വളർത്തുമൃഗങ്ങളെ പുലി ആക്രമിക്കുന്നത് നിരന്തര സംഭവമാണ്. പുലിയെ പിടികൂടിയതോടെ വലിയ സന്തോഷത്തിലാണ് പ്രദേശവാസികളും.
പക്ഷേ പുലിയെ പിടിക്കുകയോ മറ്റുള്ള ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
ആ അതിന് ശേഷമാണ് ഇങ്ങനെ സംഭവിച്ചത്. എന്തായാലും ജനങ്ങൾക്ക് ആശങ്കയായിരുന്നു. പക്ഷേ ഈ കിട്ടിയതിൽ വളരെയധികം സന്തോഷം. കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്രയും ആൾക്കാരുടെ അടുത്തൊന്നും വന്നിട്ട് ആയിട്ട് ആർക്കും അറിവില്ല. പക്ഷേ അന്നത്തെ ഇന്ന് ഇപ്പം ഈ രണ്ട് മാസക്കാലമാണ് ഇത്രയും ജനവാസ കേന്ദ്രത്തിലേക്ക് വരാൻ തുടങ്ങിയത്.
നാലു വയസ്സു പ്രായമുള്ള പെൺപുലിയെയാണ് പിടികൂടിയതെന്നും ആരോഗ്യ പരിശോധനയ്ക്ക് ശേഷം പുലിയെ ഉൾക്കാട്ടിലേക്ക് തുറന്നുവിടുമെന്നും വൈൽഡ് ലൈഫ് വാർഡൻ പറഞ്ഞു.
വിശദമായിട്ടൊരു പരിശോധനയ്ക്കായിട്ട് നമ്മൾ നെയ്യാറിലേക്ക് കൊണ്ടുവരും. നമ്മുടെ ഡോക്ടർമാരുടെ സംഘമുണ്ട്. അവർ പരിശോധിച്ചതിന് ശേഷം അതിൻ്റെ ആരോഗ്യസ്ഥിതി വിലയിരുത്തിയ ശേഷം ബാക്കി നടപടി സ്വീകരിക്കും. അതിന് നമ്മൾ ഇത് നോർമൽ പ്രൊസീജിയറാണ്. അതിന് നമ്മൾ എന്ത് ചെയ്യുന്നു, നേരെ ഒരു സേഫായ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് പരിശോധിക്കുന്നു. അതിന് ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ ചികിത്സ കൊടുക്കും. അത് കാട്ടിലേക്ക് തുറന്നുവിടാൻ പ്രാപ്തനാണെങ്കിൽ തുറന്നുവിടാം. അതാണ് അതിൻ്റെ പ്രൊസീജിയർ.
നെയ്യാർ വന്യജീവി സങ്കേത പരിപാലന കേന്ദ്രത്തിലേക്ക് മാറ്റിയ പുലിയുടെ ആരോഗ്യസ്ഥിതിയിൽ ആശങ്ക ഉയരുന്നുണ്ട്. ജനം, തിരുവനന്തപുരം.